ഒരായിരം നബിദിനാശംസകൾ. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള തങ്ങളായ മുഴുവൻ പ്രവാചക പ്രേമികളും അണിചേർന്നു വരുന്ന നബിദിന സന്ദേശം.
തആല വബറകാതുഹു. ആദരണീയനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് മുഹീദ്ദീൻ മുസ്ലിം ജമാഅത്തും മദ്രസ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, രക്ഷകർത്താക്കൾ എല്ലാവരും ചേർന്ന് അണിനിരന്നുകൊണ്ട് മുഹീദ്ദീൻ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന നബിദിന സന്ദേശ റാലിയാണ്. റാലി ആരംഭിക്കുകയാണ്. ദുആ ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഇമാം ഷാഫി ബാഖവി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
إلى حضرة نبينا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس وهو يكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. أوصل اللهم ثواب قراءتنا وبركة دعائنا إلى حضرة نبينا المصطفى وحبيبنا المجتبى محمد صلى الله عليه وسلم وإلى حضرات سائر الأنبياء وجميع الصحابة والتابعين <clears throat> وجميع أهل الخير يا رب العالمين، وإلى حضرات أرواح من ماتوا منا خاصة، وإلى لنا ببركتهم يا رب العالمين. اللهم بارك لنا في أموالنا وأولادنا وفي أمرنا هذا وفي
അതുകൊണ്ട് ആദ്യമായി ഒരു ദഫ്.
കൽബിലെ കുളിരോമലെ ഞാൻ തേടുമ്പോൾ ഹുബ്ബിൻ ആശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ വെമ്പൽ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ. എന്റെ രാക്കിനാവിൻ മോഹപ്പൂനബി ചമഞ്ഞിരിക്കുമ്പോൾ കവിളിൽ ഇഷ്കിൻ നിറവാൽ ചുംബനമേകാൻ കാത്തിരുന്നു ഞാൻ. കൽബിലെ കുളിരോമലെ ഞാൻ തേടുമ്പോൾ ഹുബ്ബിൻ ആശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ വെമ്പൽ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ. ആശികായി പാട്ടും പാടി കൊതിച്ചു നടന്നു ഞാൻ. ആ സ്വരത്തില്ലാറ്റൽ നബിയെ നനച്ചു കിടന്നു ഞാൻ. ആശികായി പാട്ടും പാടി കൊതിച്ചു നടന്നു ഞാൻ. ആ സ്വരത്തില്ലാറ്റൽ നബിയെ നനച്ചു കിടന്നു ഞാൻ. മോഹത്താൽ ചുറ്റി നടക്കും ഓമലേ, കൽബിൽ കൈത്തിരി കാട്ടി ചാരെ നടക്കൂ പങ്കജ പൂവിതളേ. ഞാൻ കൊതിക്കും പൂമലരൊളിയെ കാണുമോ? ഞാൻ കൊതിക്കും പൂമലരൊളിയെ കാണുമോ? കൽബിലെ കുളിരോമലെ ഞാൻ തേടുമ്പോൾ ഹുബ്ബിൻ ആശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ വെമ്പൽ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ. റൗളയിൽ മുത്തം വെച്ച് രസിക്കും മന്ദാരക്കാറ്റേ, പുണ്യമദീന കൊതിച്ച് പറക്കും കുഞ്ഞിക്കുരുവികളെ. റൗളയിൽ മുത്തം വെച്ച് രസിക്കും മന്ദാരക്കാറ്റേ, പുണ്യമദീന കൊതിച്ച് പറക്കും കുഞ്ഞിക്കുരുവികളെ. ആനന്ദ പുളകിതമാകും താരകമേ, ആറ്റൽ പൂനബിയെ മാറിലണച്ച് രസിക്കും തിരുമണലേ. ആസവീതം ഓർത്ത് ഉള്ളം തേങ്ങിയേ, ആസവീതം ഓർത്ത് ഉള്ളം തേങ്ങിയേ. കൽബിലെ കുളിരോമലെ ഞാൻ തേടുമ്പോൾ ഹുബ്ബിൻ ആശകൾ ഞാൻ പൂവിനോട് മൊഴിഞ്ഞല്ലോ. ആദികൾ തീരാതെ വെമ്പൽ കൊണ്ടപ്പോൾ മുത്തിൻ സാന്ത്വനത്തിൻ രാവുകൾ ഞാൻ കണ്ടല്ലോ.
മാറാകട്ടെ, കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. കൂലൂ തക്ബീർ, കൂലൂ തക്ബീർ, കൂലൂ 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 തക്ബീർ.
നമ്മുടെ മുദ്രാവാക്യമിതാ, നമ്മുടെ മുദ്രാവാക്യമിതാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. കുല്ലു തക്ബീർ, കുല്ലു തക്ബീർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഖില ചരാചര സൃഷ്ടാവേ, അഖില ചരാചര സൃഷ്ടാവേ, ആയിരം ആയിരം സ്തുതിഗീതങ്ങൾ, ആയിരം ആയിരം സ്തുതിഗീതങ്ങൾ, അടിമകളാദ്യം ഞങ്ങൾ തന്നെ, അടിമകളാദ്യം ഞങ്ങൾ തന്നെ, അർപ്പിക്കുന്നു ആദരവ്, അർപ്പിക്കുന്നു ആദരവ്.
കിടക്കട്ടെ, യൂട്യൂബ് കിടക്കട്ടെ, ചെറുകായി കിടക്കട്ടെ.
ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനം കൊണ്ടാടുന്ന ഈ വേളയിൽ ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും.
ബഹുമാനികളെ, ഉസ്താദന്മാരെ, നാട്ടുകാർ, ഈ ജമാഅത്തിലെ എല്ലാ അംഗങ്ങളെയും ഞാൻ ഈ സമയം ഈ എനിക്ക് നൽകിയ ഈ സ്നേഹാദരവിന് നന്ദി പ്രകടിപ്പിക്കുന്നു. ഈ ഈ ഞാൻ ഈ പള്ളിയിൽ പ്രസിഡന്റായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൺസ്ട്രക്ഷൻ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എല്ലാ എല്ലാ ഇതെല്ലാം രൂപരേഖയിലും ഞാൻ ഉണ്ടായിരുന്നു പൂർത്തിയാകുന്നവരെ.
അവറുകളെ, രക്ഷകർത്താക്കളെ, ഇതിൻ്റെ ഭാരവാഹികളെ, എൻ്റെ കൊച്ചു മക്കളെ, എല്ലാവർക്കും എൻ്റെ സലാം. അസ്സലാമു അലൈക്കും. അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ചുള്ള കുട്ടികളുടെ കലാപരിപാടികൾ കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ റിട്ടയേർഡ് അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മെ സ്വാധീനിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു അധ്യാപികയോ അധ്യാപകനോ ഉണ്ടായിരിക്കും. കുട്ടികളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പുറത്തെടുക്കുന്നത്, പുറത്തേക്ക് കൊണ്ടുവരുന്നത് അധ്യാപകരാണ്. കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. നമ്മുടെ മഹാധനമാണ് അറിവ്. അത് കള്ളന്മാർക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കും തോറും നമ്മുടെ അറിവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും എൻ്റെ സലാം. അസ്സലാമു അലൈക്കും.
പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി ജോയിന്റ് സെക്രട്ടറി.
അതുപോലെ തന്നെ ഈ ജമാഅത്തിലെ എല്ലാ കമ്മിറ്റിയിലുള്ള ഭാരവാഹികൾക്കും ഉസ്താദന്മാർക്കും ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ദീർഘായുസും ആരോഗ്യത്തിനും വേണ്ടി അള്ളാഹു തആലയോട് ദുആ ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സമയമില്ലാത്തതിനാൽ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ സലാം. അസ്സലാമു അലൈക്കും.
പോയപ്പോഴും അതിനേക്കാളൊക്കെ മികച്ച രീതിയിൽ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ തന്നെ മത്സരിക്കുകയും ആവേശത്തോടു കൂടി ചില ചില പരിപാടികൾ വന്നപ്പോൾ ചില പരിപാടികൾ വന്നപ്പോൾ നമ്മൾ ആ ഭയങ്കര ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. അതായത് അതിന് മാർക്ക് എങ്ങനെ ഇടണമെന്ന് കൺഫ്യൂഷനായിട്ട് പലപ്പോഴും ഞാനും റിദ്വാൻ ഉസ്താദും കൂടെ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. അതായത് ചില മാർക്കുകൾ എങ്ങനെ ഇടണം, അതായത് ഇടുമ്പോൾ തന്നെ അതിന്റെ വേരിയേഷൻ വന്നിട്ട് ചില മാർക്കുകൾ ഇടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രത്തോളം കോമ്പറ്റീറ്റ് ആയിട്ട് അത്രത്തോളം കോമ്പറ്റീഷൻ ആയിരുന്നു. ഈ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മത്സരം എന്നുള്ളത് ഈ സൂപ്പർ സീനിയറിന്റെ പ്രസംഗ മത്സരമായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരെയും നമ്മുടെ മക്കളെ എല്ലാവരെയും കബൂലാക്കട്ടെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതിനുവേണ്ടി നിങ്ങളെല്ലാവരെയും പ്രാപ്തമാക്കിയ, നിങ്ങൾ മക്കളെ എല്ലാവരെയും ഇതിനുവേണ്ടി തയ്യാറാക്കിയ നിങ്ങളുടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഗുരുവന്യന്മാർ, ഉസ്താദന്മാർ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മുഴുവൻ സപ്പോർട്ടും നിങ്ങളെ പഠിക്കാൻ പ്രാപ്തമാക്കുകയും നിങ്ങളെ പഠിക്കുന്നതിന് വേണ്ടി നിങ്ങളോട് പറയുകയും, നമുക്കറിയാം നമ്മളും ഈ ഒരു അവസ്ഥ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയിരിക്കുന്നത്. ഞങ്ങളും ഇതുപോലെ മദ്രസയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ പഠിക്കാൻ ഞങ്ങൾ ഓടി നടക്കുമ്പോഴും മാതാപിതാക്കൾ നിർബന്ധിച്ച് വിളിച്ചിട്ട് പഠിപ്പിക്കുന്ന അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും ഇപ്പോൾ നിങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ അത്രത്തോളം നിങ്ങളെ വളരെയധികം പ്രാപ്തമാക്കിയ നിങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവർക്കും ഈ ഒരു സന്ദർഭത്തിൽ വളരെ നല്ല രീതിയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല, വളരെയധികം വൈകി. വാഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.